നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രോക്സി വോട്ട് എന്ന പ്രവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യം സംസ്ഥാന സർക്കാരും ഇപ്പോൾ അവഗണിച്ചതായുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാട്ടിലെത്താതെ തന്നെ അടുത്ത ബന്ധുക്കൾ വഴി പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ അവസരമൊരുക്കുന്നത് അതാണ് പ്രോക്സി വോട്ട്. ഇതിനെ സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. 2019 ജൂൺ 1-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് റിപ്പോർട്ട് കൈമാറിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പോളിംഗ് സ്റ്റേഷനുകളിൽ നേരിട്ടെത്തി വോട്ട് ചെയ്യണമെന്ന കേരള പഞ്ചായത്ത് രാജ് ആക്ടിൽ ഭേദഗതി വരുത്തി പ്രോക്സി വോട്ട് അനുവദിക്കാമെന്നായിരുന്നു നിർദ്ദേശം ലഭിച്ചിരുന്നത്. പ്രവാസികൾക്ക് വിദേശത്ത് നിന്ന് തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇപ്പോൾ അവസരവുമുണ്ട്. ഇതിനൊപ്പം തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് അധികാരപത്രം കൊടുത്ത് അടുത്ത ബന്ധുവിനെ വോട്ട് ചെയ്യാൻ ചുമതലപ്പെടുത്താമെന്നായിരുന്നു നിർദ്ദേശം. അങ്ങനെ പ്രവാസികളിൽ നിന്നുള്ള നിരന്തര ആവശ്യം പരിഗണിച്ചും പ്രതിരോധ മേഖലയിലുള്ളവർക്ക് ദേശീയ തലത്തിൽ പ്രോക്സി വോട്ട് അനുവദിച്ചതിന്റെ ചുവട് പിടിച്ചുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന് നിർദ്ദേശവും സമർപ്പിച്ചത് തന്നെ. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തി രാജ് ആക്ടിൽ ഭേദഗതി വരുത്തി നിയമസഭ പാസാക്കിയിരുന്നുവെങ്കിൽ ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രോക്സി വോട്ട് യാഥാർത്ഥ്യമാകുമായിരുന്നു. എന്നാൽ 8 മാസം സമയം കിട്ടിയിട്ടും നടപടി ഉണ്ടായില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രോക്സി വോട്ട് അനുവദിക്കുന്നതിനുള്ള നിയമപ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാർ ഇനിയും തീർപ്പാക്കിയിട്ടുമില്ല. അതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രോക്സി വോട്ട് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമായി മാതൃകയാകാനുള്ള അവസരമാണ് കേരളം ഇപ്പോൾ പാഴാക്കിയിരിക്കുന്നത്. പ്രോക്സി വോട്ട് സംബന്ധിച്ച നിർദ്ദേശം തന്റെ മുന്നിലെത്തിയിട്ടില്ലെന്നും ഇക്കാര്യം പരിശോധിക്കുമെന്നും തദ്ദേശ മന്ത്രി AC Moideen പറയുകയുണ്ടായി. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ റിപ്പോർട്ട് പ്രകാരം 22.71 ലക്ഷം Pravasi Malayali കളുണ്ട്. ഇതിൽ വളരെ കുറച്ചുപേർ മാത്രമാണ് വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് പ്രവാസി വോട്ടർമാർ കുറവ്. 2015 തദ്ദേശ തെരഞ്ഞെടുപ്പിനായി 457 പ്രവാസികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത് തന്നെ. ഇത്തവണ വോട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും പേര് ചേർത്ത് നേരിട്ട് ബൂത്തിലെത്തണം.